അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്, സൂറത്ത് മാഇദ അമ്പത്തി അഞ്ച് അമ്പത്തി ആറ് സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനൂ والذين آمنوا الذين يقيمون الصلاة ويؤتون الزكاة وهم راكعون. ومن يتول الله ورسوله والذين آمنوا فإن حزب الله هم الغالبون. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ഇന്നമാ വലിയുക്കുമുല്ലാഹു, നിശ്ചയം നിങ്ങളുടെ സംരക്ഷകനും സഹായിയും അള്ളാഹു മാത്രമാണ്. വറസൂലുഹു, അവന്റെ റസൂലും മാത്രമാണ്. വല്ലദീന ആമനു, സത്യവിശ്വാസികളും മാത്രമാണ്. അല്ലദീന യുഖീമൂന സ്വലാഹ്, നിസ്കാരം നിലനിർത്തുന്ന സത്യവിശ്വാസികൾ. വയുത്തൂന സക്കാ, സക്കാത്ത് കൊടുക്കുകയും ചെയ്യുന്ന. വഹും റാക്കിഊൻ, അവർ താഴ്മയോടുകൂടെ നിസ്കാരം നിർവഹിക്കുന്നവരാണ്. ആ നിലക്കുള്ള സത്യവിശ്വാസികളും മാത്രമാണ് നിങ്ങളുടെ സഹായികളും സംരക്ഷകരും. വമൻ യതവല്ലല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അവന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ആരെങ്കിലും സംരക്ഷകരാക്കി വെച്ചാൽ, വല്ലദീന ആമനു, സത്യവിശ്വാസികളെയും ആരെങ്കിലും സഹായിയും സംരക്ഷകനുമാക്കിയാൽ, ഫഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ, നിശ്ചയം അള്ളാഹുവിന്റെ സൈന്യം അവർ വിജയിച്ചവർ തന്നെയാകുന്നു എന്ന് അള്ളാഹു തആല പറഞ്ഞു. കഴിഞ്ഞ സൂക്തങ്ങളിൽ വേദക്കാർ അടക്കമുള്ള ഇസ്ലാമിന്റെ വിരോധികളുമായി ആത്മബന്ധം എന്ന് പറഞ്ഞാൽ സ്വകാര്യങ്ങൾ കൈമാറാൻ പറ്റും വിധത്തിലുള്ള ആ ഒരു ബന്ധം അവരുമായി പാടില്ല എന്നുണർത്തിയല്ലോ. അതിനെ തുടർന്ന് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ബന്ധമുണ്ടാവേണ്ടത് ആരോടാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. നിങ്ങളുടെ സഹായിയും നിങ്ങളുടെ ആത്മമിത്രവുമൊക്കെ അള്ളാഹുവും അവന്റെ റസൂലും യഥാർത്ഥ സത്യവിശ്വാസികളുമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സ്വകാര്യങ്ങളും പറയാൻ പറ്റുന്ന, നിങ്ങളുടെ പ്രയാസങ്ങൾക്ക് ആ അർത്ഥത്തിൽ എല്ലാ വിധത്തിലുമുള്ള സംരക്ഷണത്തിന് നിങ്ങൾക്ക് ആക്കാൻ പറ്റുന്ന, സംരക്ഷകരായി സ്വീകരിക്കാൻ പറ്റുന്നത് ഇവരാണ്.
നിങ്ങളുടെ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അള്ളാഹു എന്ന നിലക്ക്, നിങ്ങളുടെ മഅബൂദ് ആരാധ്യൻ എന്ന നിലക്ക്, നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങൾക്കും യഥാർത്ഥത്തിൽ പരിഹാരം നൽകുന്നവനെന്ന നിലക്ക് ആ അള്ളാഹുവുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാം. അള്ളാഹുവിനോട് നിങ്ങളുടെ പ്രയാസങ്ങൾ നിങ്ങൾക്ക് പറയാം. അതുപോലെ തന്നെ നിങ്ങളുടെ എന്ത് വിഷയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നിങ്ങളെ സഹായി എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം റസൂലുഹു, അള്ളാഹുവിന്റെ റസൂലും മാത്രമാണ് നിങ്ങളുടെ സഹായിയും സംരക്ഷകനും. ഇത് ഖിയാമന്നാൾ വരെ ജീവിക്കുന്ന വിശ്വാസികളോടാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഖിയാമന്നാൾ വരെ ജീവിക്കുന്ന വിശ്വാസികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹായിയാണ്, റസൂലുള്ളാഹി സംരക്ഷകനാണ്. അതേപോലെ നിസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുക്കുകയും ചെയ്യുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ അഥവാ മഹത്തുക്കൾ, അവരും നിങ്ങളുടെ സഹായികളും സംരക്ഷകരുമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇവിടെ വലിയ എന്ന പദത്തിന് എന്താണ് അർത്ഥം എന്നത് സംബന്ധമായി വിവിധ വ്യാഖ്യാനങ്ങൾ ഖുർആൻ വ്യാഖ്യാതാക്കൾക്കിടയിൽ വന്നിട്ടുണ്ട്. ആ വ്യാഖ്യാനങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീറിൽ രേഖപ്പെടുത്തിയത് കാണാം. വകുല്ലു മൻ അൻസഫ വതറക തഅസുബ വതഫക്കറ ഫി മുഖദ്ദമിൽ ആയത്തി വഫി മുഅഖിരിഹാ. ആരെങ്കിലും പക്ഷപാതിത്വം ഒഴിവാക്കുകയും നിഷ്പക്ഷത പാലിക്കാൻ തയ്യാറാവുകയും ഈ സൂക്തത്തിന്റെ ആദ്യവും അവസാനവും ശരിയായി ചിന്തിക്കുകയും ചെയ്താൽ അവൻ ഉറപ്പിച്ചു പറയാൻ സാധിക്കും, ഇവിടെ പറഞ്ഞ വലിയന്റെ അർത്ഥം നാസിർ മുഹിബ് എന്നാണ്, സഹായിയും സ്നേഹ സ്നേഹിക്കുന്ന സ്നേഹിതനും എന്ന അർത്ഥമാണ് ഇവിടെ കൊടുക്കേണ്ടത് എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കുമെന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറിൽ വിശദീകരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ സംരക്ഷകനാണ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമുക്ക് എന്തൊക്കെ വിഷയങ്ങളുണ്ടോ, ചെറുതോ വലുതോ ആയിട്ടുള്ള ആ വിഷയങ്ങളിലെല്ലാം തന്നെ നമുക്ക് വേണ്ട സംഗതികൾ ഖൽഖ് ചെയ്തു തരിക, സൃഷ്ടിച്ചു തരിക എന്ന ആ പ്രവർത്തനം അള്ളാഹു തആലയാണ് നടത്തുക. എന്നാൽ അത്തരമൊരു സംഗതി എളുപ്പമാക്കുന്നതിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു റെക്കമെൻഡ്, ഒരു സഹായം, ഒരു ഒരു ശുപാർശ നമുക്ക് ലഭിച്ചാൽ അത് അള്ളാഹുവിൽ നിന്ന് ഈ വിഷയം നടക്കുന്നതിന് വളരെ സഹായകരമായിട്ടുള്ള സംഗതിയാണ്. ഖിയാമന്നാൾ വരെ ജീവിക്കുന്ന മുസ്ലിമീങ്ങൾക്കെല്ലാം ഇന്നമാ വലിയുക്കും, നിങ്ങളുടെ സംരക്ഷകനും സഹായിയും എന്നാണല്ലോ അള്ളാഹു പറഞ്ഞത്. അള്ളാഹുവും റസൂലും യഥാർത്ഥ വിശ്വാസികളുമാണ്. അപ്പൊ ഖിയാമന്നാൾ വരെ ജീവിക്കുന്ന ജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹായിയാണ്, റസൂലുള്ള സംരക്ഷകനാണ്. അള്ളാഹു സഹായിയും സംരക്ഷകനുമാണെന്ന് പറഞ്ഞവർ വിശദീകരിക്കേണ്ടതില്ല, എല്ലാവർക്കും എല്ലാ വിശ്വാസികൾക്കും അതിൻ്റെതായിട്ടുള്ള ആശയങ്ങൾ അറിയാം. അതേസമയത്ത് റസൂൽ സംരക്ഷകനും സഹായിയുമാണ് എന്ന് പറയുന്നതിനെ എന്ന് പറയുന്നതിനെ നമ്മുടെ നാട്ടിലെ പല ആളുകളും മനസ്സിലാക്കി വെച്ചിട്ടുള്ള ആശയത്തിന് ആശയം ശരിയല്ല എന്നത് ബോധ്യപ്പെടുത്തുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ സഹായിയും സംരക്ഷകനുമാണ്. എന്നിട്ട് അടുത്ത ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് ഇവരെ സംരക്ഷകരാക്കി വെച്ചാൽ അവർ വിജയിച്ച ആൾക്കാരാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളെ സഹായിയും സംരക്ഷകനുമാണ് എന്ന് പറഞ്ഞാൽ നബി തങ്ങളോട് സഹായം ചോദിക്കുന്നതിന് ഇനി വേറെ വേറെ എന്തു വേണ്ടതില്ല, വേറൊരു തെളിവ് നമ്മൾ അന്വേഷിച്ചു പോകേണ്ടതില്ല എന്നർത്ഥം. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഈ ആയത്ത് ഒരു സ്ഥലത്ത് ഒരാളോട് സംസാരിച്ചപ്പോ ഒരു മൗലവി എന്നോട് ചോദിച്ചു, ശരി റസൂലുള്ളാഹി സഹായിക്കും, നമ്മളെയും സഹായിക്കും, തങ്ങ നമ്മളെ തങ്ങളെ വഫാത്തിന് ശേഷവും നബി തങ്ങൾ സഹായിക്കും, പക്ഷെ സഹായം ചോദിക്കണം എന്ന് എവിടെയുള്ളത് എന്ന് ഒരു സഹോദരൻ എന്നോട് ചോദിക്കണ്ടായി. അങ്ങനെ ഒരു പലപ്പോഴും പലരോടും ചോദിക്കാറുണ്ട്. നമുക്കവിടെ പറയേണ്ടത് എന്താ? തൊട്ട ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞു, വമൻ യതവല്ലല്ലാഹ വറസൂലഹു വല്ലദീന ആമനു, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അതേപോലെ യഥാർത്ഥ സത്യവിശ്വാസികളെയും ആരെങ്കിലും സംരക്ഷകരാക്കി സഹായികളാക്കി വരിച്ചാൽ സഹായികളാക്കി വെച്ചാൽ, അപ്പൊ അള്ളാഹിനെ സഹായിയാക്കണം, സംരക്ഷകനാക്കണം, റസൂലുള്ളാഹിനെ സഹായിയും സംരക്ഷകനും ആക്കണം, യഥാർത്ഥ സത്യവിശ്വാസികളായ മഹാന്മാരെയും സഹായിയും സംരക്ഷകരും ആക്കണം. അങ്ങനെ ആക്കിയൊരു വിജയിച്ചു എന്നല്ലേ അള്ളാഹു തആല പറയണത്. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഇനിയും വീണ്ടും സഹായം ചോദിക്കാൻ വേറെ തെളിവ് കാണേണ്ടതുണ്ടോ? ഏഹ് അങ്ങനെയാണ് ഇപ്പൊ ഈ ആയത്തിൽ അള്ളാഹിനോട് ചോദിക്കണമെന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. എന്താണ്? അള്ളാഹുവിനോട് നമ്മൾ സഹായം ചോദിക്കുക എന്ന് പറഞ്ഞ, അല്ലെ അള്ളാഹു സംരക്ഷകനാണ് എന്ന് പറഞ്ഞ അതേ അളവിലും തൂക്കത്തിലും അതേ അർത്ഥത്തിലുമല്ല റസൂലുള്ള സംരക്ഷകനും സഹായിയാണെന്ന് പറഞ്ഞാൽ, സത്യവിശ്വാസികൾ സഹായിയും സംരക്ഷകനുമാണെന്ന് പറഞ്ഞാൽ അതെല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മളത് മനസ്സിലാക്കണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയല്ലോ നമ്രൂദിന്റെ മുന്നിൽ. നമ്രൂദിന് മുമ്പിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, എനിക്ക് അന്നം തരുന്നവൻ അള്ളാഹുവാണ്, എനിക്ക് രോഗമായാൽ ശിഫ നൽകുന്നവൻ അള്ളാഹുവാണ് എന്നൊക്കെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞു. നമ്മളും അങ്ങനെ തന്നെ വിശ്വസിക്കണം. ഷാഫി, ശിഫ നൽകുന്നവൻ, ശമനം നൽകുന്നവൻ അള്ളാഹുവാണ് എന്നാണ്. പിന്നെന്തിനാ നമ്മൾ മരുന്നിനെ അപ്രോച്ച് ചെയ്തത്? എന്തിനാ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയത്? ആ ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മൾ മരുന്ന് വാങ്ങി ഈ മരുന്ന് കുടിച്ചിട്ട് എന്റെ രോഗം മാറുമെന്ന് പറയണില്ലേ? ആ മരുന്ന് കുടിച്ചിട്ടാണ് രോഗം മാറിയതെന്നും പറയാറില്ലേ പലപ്പോഴും പല ആളുകളും? ആ പറയുന്ന സമയത്തൊക്കെ വാസ്തവത്തിൽ മരുന്നാണ് തന്റെ രോഗം മാറ്റിയത് എന്നാണോ ഒരു വിശ്വാസിയുടെ യഥാർത്ഥത്തിലുള്ളൊരു സത്യവിശ്വാസിയുടെ ഉദ്ദേശം? അല്ല. മറിച്ച് മരുന്നെന്ന കാരണം മുഖേന അള്ളാഹു ആകുന്ന ഷാഫി എന്റെ രോഗം മാറ്റി തന്നു എന്നാണൊരു വിശ്വാസി യഥാർത്ഥത്തിൽ വിശ്വസിക്കുക. എന്ന പോലെ റസൂലുള്ള സഹായവും സംരക്ഷകനുമാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സഹായവും സംരക്ഷണവും ലഭിക്കാനുള്ള ഒരു മാധ്യമമായി റസൂലുള്ളാഹി പ്രവർത്തിക്കും എന്നേ അതിനർത്ഥമുള്ളൂ. ഇതുപോലെ മരുന്ന് രോഗശമനത്തിനുള്ള മാധ്യമമായി വന്നതുപോലെ. അപ്പൊ അങ്ങനെ ഒരു മാധ്യമമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ ആര് വെച്ചു? അള്ളാഹു തആല വെച്ചു. അതുകൊണ്ട് നബി തങ്ങൾ ജീവിച്ചിരുന്ന കാലത്തും അവിടുത്തെ വഫാത്തിന് ശേഷവും മഹാന്മാരായ സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിയാക്കി നബി തങ്ങളോട് സഹായം തേടിയിട്ടുണ്ട്, സഹായം ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ സഹായം ചോദിച്ചാൽ അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു പണിയോ മോശമായ നിലപാടോ അല്ല. അല്ലെന്ന് മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇപ്പോഴും നമുക്ക് കടുത്ത ആത്മബന്ധത്തിനുള്ള സംവിധാനം അള്ളാഹു ഒരുക്കി തന്നിട്ടുണ്ട് എന്ന ആ ഒരു ബഹുമാനം റസൂലുള്ളാഹിക്ക് കൊടുക്കുക എന്നൊരു സംഗതി കൂടി അതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾ ജീവിതത്തിൽ ഇസ്തിഗാസ നടത്തിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇസ്തിഗാസ നടത്താൻ പാടില്ല എന്നൊരാൾ പറഞ്ഞാൽ അത് മഹാകുഴപ്പാണ്. എന്തുകൊണ്ട്? ഒരു അത് മഹാകുഴപ്പാവുന്നതിന് കാരണം എന്താ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ വഫാത്തിന് ശേഷം പിന്നെ അങ്ങനെ നമുക്കൊന്നും ഒരു സഹായവും ചെയ്യാൻ പറ്റിയ പരുവത്തിലല്ല എന്ന് പറയുകയാണ് വാസ്തവത്തിൽ ഈ പറയുന്നതിലൂടെ ചെയ്യുന്നത്. അപ്പൊ നബി തങ്ങളെ സ്ഥാനം കുറക്കലും റസൂലുള്ളാഹിയെ നിന്ദിക്കലും നിസ്സാരപ്പെടുത്തലും അതിലുണ്ട് എന്നത് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം. ചില ആളുകൾ ഇപ്പൊ സുന്നികളാന്ന് പറയുന്ന ആൾക്കാർക്ക് പോലും ഇസ്തിഗാസ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ആവശ്യമില്ലാത്ത പണിയാണ്, അല്ലെങ്കിൽ അതൊക്കെ ഒരു മോശാണ് അല്ലേ എന്നൊരു ഒരു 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 വസ്വാസില്ലേ പലർക്കും. വാസ്തവത്തിൽ അതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളും നമ്മളും തമ്മിൽ ഇപ്പോഴും ആത്മബന്ധം നിലനിൽക്കുന്നുണ്ട്. മുത്തുനബിയും നമ്മളും തമ്മിലുള്ള കണക്ഷൻ അത് വേർപെട്ടു പോയിട്ടില്ല. അത് വേർപെട്ടാൽ പിന്നെ നമ്മൾ നമ്മളല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്ന് ജീവിക്കുന്ന നമുക്കും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റസൂലാണെങ്കിൽ ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു എന്ന് പറഞ്ഞ ആ പ്രയോഗത്തിന്റെ താഴത്ത് നമ്മളും ഉൾക്കൊള്ളുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് റസൂലുള്ളാഹിന്റെ മുന്നിൽ വന്ന ആളുകൾക്ക് മാത്രം ബാധകമാണെന്ന് ഒരു ഖുർആൻ വ്യാഖ്യാതാവും വിശദീകരിച്ചിട്ടുമില്ല എന്ന് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കണം. എന്നു മാത്രമല്ല, ഈ പറഞ്ഞ ആയത്തിൽ പറഞ്ഞ അള്ളാഹുവും അവന്റെ റസൂലും അതേപോലെ സത്യവിശ്വാസികളും സഹായികളാണ് എന്ന് പറഞ്ഞ ഈ സൂക്തത്തിൽ ഉമൂമു അമ്മൻ ആമന മിമ്മൻ മളാ മിൻഹും വമൻ ബഖിയ, മഹാനായ അൽ ബഹറുൽ മുഹീത്ത് തഫ്സീറിൽ അബൂ ഹയ്യാൻ റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ തഫ്സീറിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ഈ ആയത്തിൽ പറഞ്ഞ ആ നിങ്ങളുടെ സഹായിയും സംരക്ഷകരും എന്ന് പറഞ്ഞ മഹാന്മാർ, അതുപോലെ റസൂലുള്ള എന്നൊക്കെ പറഞ്ഞില്ലേ, അത് കഴിഞ്ഞ കാലത്ത് ജീവിച്ചു പോയവരായാലും ഇനി പിൽക്കാലത്ത് വരാനിരിക്കുന്നവരായാലും എല്ലാവർക്കും ബാധകമായിട്ടുള്ളൊരാശയമാണ് അള്ളാഹു താല ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് എന്ന് ബഹുമാനപ്പെട്ട അബൂ ഹയ്യാൻ റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീർ ബഹറുൽ മുഹീത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. നിങ്ങൾ നോക്കൂ, ഒരൊറ്റ ഉദാഹരണം മാത്രം ഞാൻ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വഫാത്തിന് ശേഷവും നിരന്തരം നമ്മളുമായി കണക്ഷനുണ്ട് റസൂലുള്ളാഹിക്ക് എന്ന കാര്യത്തിൽ മുസ്ലിമിന് തർക്കമുണ്ടാവേണ്ടയില്ല. കാരണം ഇമാം ബസ്സാർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ റസൂലുള്ളാഹി പറയുന്നുണ്ടല്ലോ, തുഅറളു അലയ്യ അഅമാലുക്കും, എന്റെ വഫാത്തിന് ശേഷം നിങ്ങളുടെ അമലുകൾ എനിക്ക് കാണിക്കപ്പെടും. ഖുർആനിൽ അല്ലാഹു പറഞ്ഞല്ലോ, വഖുൽ അമലു ഫസയറ അല്ലാഹു അമലക്കും വറസൂലുഹു, അല്ലാഹ് നിങ്ങളെ പ്രവർത്തനം കാണുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പ്രവർത്തനം കാണുന്നുണ്ട്, അതേപോലെ യഥാർത്ഥ സത്യവിശ്വാസികളും നിങ്ങളുടെ പ്രവർത്തനം കാണുന്നുണ്ട് എന്ന് ഖുർആനിൽ സൂറത്ത് തൗബയിൽ അല്ലാഹു തആല വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ വിശദീകരണം എന്നോണം മുത്തുനബി പറയാണ്, എന്റെ ജീവിതവും എന്റെ വഫാത്തും നിങ്ങൾക്ക് ഖൈറാണ്, അഥവാ ഞാൻ വഫാത്തായാലും എന്നിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ബെനിഫിറ്റ് ഒന്നും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. എന്നിട്ട് അതിന്റെ വിശദീകരണം മുത്തുനബി പറയുന്നത്, തുഅറളു അലയ്യ അഅമാലുക്കും, നിങ്ങളുടെ അമലുകൾ എനിക്ക് കാണിക്കപ്പെടും. അത് കാണുന്ന സമയത്ത് ഇദാ വജത്തു ഖൈറൻ ഹമിത്തുല്ലാ, നല്ലത് കാണുമ്പോൾ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കും. വഇദാ വജത്തു സൂഅൻ ഇസ്തഗ്ഫർതു ലക്കും, ചീത്ത കാണുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പോഴും നമുക്ക് വേണ്ടി നിരന്തരം ചോദിക്കാതെ തന്നെ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കണക്ഷൻ റസൂലുള്ളാഹിയും നമ്മളും തമ്മിൽ നിലനിൽക്കുമ്പോൾ ആ റസൂലുള്ളാഹിയെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയാതെ പോകുന്നില്ല. തങ്ങൾക്ക് അതിനൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അത് നബി തങ്ങളെ നിസ്സാരപ്പെടുത്തലാണ്. ഇതെന്റെ വക പറയുന്നതല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. മഹാനരായ ഹാഫിളുൽ അസർ ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ വളരെ പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ അദ്ദുററുൽ കാമിന ഫി അഅ്യാനിൽ മിഅത്തി സാമിന എന്ന ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി, ഇബ്നു തൈമിയ്യ എന്ന മുസ്ലിം ലോകത്ത് മുത്തുനബിയോട് ഇസ്തിഗാസ നടത്താൻ പാടില്ലെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബർ സിയാറത്ത് ചെയ്യുക എന്ന ഉദ്ദേശത്തോടുകൂടി അങ്ങോട്ട് യാത്ര പോകുന്നത് പോലും കടുത്ത തെറ്റാണെന്നും മുസ്ലിം ലോകത്തെ ഏറ്റവും വഷളായ ഒരു മസ്അല പറഞ്ഞ ഇബ്നു തൈമിയ്യ എന്ന പണ്ഡിതനെക്കുറിച്ചുള്ള ചർച്ചയിൽ ഇബ്നു തൈമിയ്യയുടെ മഹത്വം പറഞ്ഞ ആളുകളുടെ മഹത്വങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ഇബ്നു തൈമിയ്യനെ മോശാക്കാൻ വേണ്ടി വ്യക്തിപരമായൊരു വിദ്വേഷം പ്രചരിപ്പിച്ചതല്ല എന്നർത്ഥം. അദ്ദുററുൽ കാമിനയിൽ ഇബ്നു തൈമിയ്യയെക്കുറിച്ച് മഹാനാണെന്നും വലിയ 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 പണ്ഡിതനാണെന്നും മറ്റുമൊക്കെ പറഞ്ഞ ധാരാളം ആളുകളുടെ ഉദ്ധരണികൾ വെച്ചുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വമിൻഹും മൻ നസബഹു ഇല സന്തഖ, ഇബ്നു തൈമിയ്യ മതവിരോധിയാണെന്ന് പറഞ്ഞ ധാരാളം പണ്ഡിതന്മാരുണ്ട്. എന്താണ് അവരങ്ങനെ പറയാൻ കാരണം? ലിഖൗലിഹി ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്തിഗാസ നടത്താൻ പാടില്ല, നബി തങ്ങളോട് സഹായം തേടാൻ പാടില്ല എന്ന് വാദിച്ച കാരണത്താലാണ് പണ്ഡിതന്മാർ അദ്ദേഹത്തെ മതവിരോധിയാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പൊ എങ്ങനെ ഇസ്തിഗാസ നടത്താൻ നടത്താൻ നിർബന്ധമൊന്നുമല്ലല്ലോ. ഇസ്തിഗാസ നടത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഒരാൾ നരകത്ത് പോകോ? ഇല്ല. എന്നിട്ടും എന്തേ മതവിരോധിയാന്ന് പറഞ്ഞത്? ലി അന്ന ഫീഹി, ഇസ്തിഗാസ നടത്തലും നടത്താണ്ടക്കലും ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ ഇസ്തിഗാസ നടത്താൻ പറ്റൂല എന്ന് പറഞ്ഞാൽ ലി അന്ന ഫീഹി, ഇസ്തിഗാസ നടത്താൻ പറ്റില്ല എന്ന് പറയുന്നതിലുണ്ട് മൻ അൻവ തൻഖീസൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്സാരപ്പെടുത്തലുണ്ട്. വമൻ അൻ മിൻ തഅലീമി ഖദ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ വിസമ്മതിക്കലുമുണ്ട്. മുത്തുനബി അതിന് മാത്രമൊന്നുമില്ല എന്ന് പറയുന്ന നബി തങ്ങളെ കൊച്ചാക്കി കാണിക്കലുണ്ട്. ഇസ്ലാം റസൂലുള്ളാഹിയെ ബഹുമാനം കുറച്ച് കാണിക്കുക എന്നതിനേക്കാൾ മതപരമായി ഏറ്റവും വലിയ അപകടം പിടിച്ച സംഗതി എന്താണുള്ളത് എന്ന് നമ്മൾ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇസ്തിഗാസ ഒരാൾ ജീവിതത്തിൽ നടത്തിയതേയില്ല എന്നതുകൊണ്ടോ ഇസ്ലാമെന്ന് പുറത്താവണില്ല, അല്ലെങ്കിൽ ഒരു കുഴപ്പമൊന്നും വരാനില്ല. പക്ഷേ മുത്തുനബിയോട് ഇസ്തിഗാസ നടത്തൽ തെറ്റാണ്, ശിർക്കാണ് എന്ന് പറഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ താഴ്ത്തിക്കെട്ടലാണ്, നബി തങ്ങളെ പരിഹസിക്കലാണ്. റസൂലുള്ളാഹിയെ പരിഹസിക്കുന്നവന്റെ കഥ എന്താകുമെന്നത് ബഹുമാനപ്പെട്ട ഇസ്ലാം കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുമുണ്ട് എന്ന് സാന്ദർഭികമായി ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, മഹാന്മാരായ സഹാബത്തിന്റെ ശൈലി എന്താ? ചരിത്രത്തിൽ കാണാൻ ജീവിച്ച കാലത്ത് റസൂലുള്ളാഹി ഹയാത്തിലുള്ളപ്പോ അവർക്ക് ഏത് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും അവർ നബി തങ്ങളുടെ സമീപത്ത് വരുന്നു, റസൂലുള്ളാഹി അതിന് പരിഹാരമുണ്ടാക്കുന്നു. ആ പരിഹാരമുണ്ടാക്കുമ്പോ ഒരിക്കൽ പോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഷമുണ്ടാവുമ്പോ അമ്മയുജീബുൽ മുൽത്തറ ഇദാ ദഅാഹു, വിഷമുള്ള മനുഷ്യൻ അള്ളാഹിനോട് ദ്വാർന്നാൽ ഉത്തരം ചെയ്യുന്നവൻ അള്ളാഹു അല്ലയോ എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ? ഉദൂനി അസ്തജിബ് ലക്കും, എന്നോട് ദ്വാർന്നോളൂ ഞാൻ ഉത്തരം തരാന്ന് അള്ളാഹ് പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ പിന്നെന്താ ഇങ്ങോട്ട് വന്നത് എന്നൊന്നും റസൂലുള്ള ചോദിച്ചിട്ടില്ല. കാരണം എന്താ? ആ പറഞ്ഞ ആയത്തിന്റെ അർത്ഥം എന്താണെന്നും ഈ സഹാബത്ത് റസൂലുള്ളാഹിന്റെ അടുത്ത് വരുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നും നബി തങ്ങൾക്ക് നന്നായി അറിയാം. അതേസമയത്ത് അതറിയാത്ത ചില സാധുക്കളാണ് ഇന്ന് വെറുതെ എന്തൊക്കെയോ വിളിച്ചു കൂവുന്നത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നോക്കൂ, ഒറ്റ ഉദാഹരണം മാത്രം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദായ മഹാനായ ഇമാം അബു ഇബ്നു അബി ശൈബ റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസന്നഫിൽ കൃത്യമായി സഹീഹായ സനദോടുകൂടെ ഉദ്ധരിക്കുന്നുണ്ട്. അവൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഒരു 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 മഹാൻ, ആ മഹാൻ ബഹുമാനപ്പെട്ട ബിലാൽ ബിനുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു എന്ന സഹാബിയാണെന്ന് സൈഫ് എന്ന ആ പണ്ഡിതൻ അദ്ദേഹത്തിന്റെ ഫുതൂഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട് എന്നും ബഹുമാനപ്പെട്ട ഇബ്നു അസ്കലാനി റളിയല്ലാഹു അൻഹു തന്റെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വന്നതാരോ ആവട്ടെ, ഉമർ റളിയല്ലാഹുവിന്റെ കാലത്തുള്ള ഉത്തമ നൂറ്റാണ്ടിലുള്ള ഒരു നല്ല മുസ്ലിമാണല്ലോ. ആ മുസ്ലിം വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിനടുത്ത് നിന്നിട്ട് പറയാണ്, നബിയെ ഇസ്തസ്ഖില്ലാഹ ലി ഉമ്മത്തി.
ഫഇന്നഹും ഖദ് ഹലക്കൂ. മഴയില്ലാതെ ജനങ്ങൾ വലിയ നാശത്തിലാണ് നബി, അതുകൊണ്ട് ജനങ്ങൾക്ക് മഴയ്ക്ക് വേണ്ടി നിങ്ങൾ അള്ളാഹിനോട് ദ്വാർക്കണം. വഫാത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് മഴയ്ക്ക് വേണ്ടി ദ്വാർക്കാൻ ഒരു സഹാബി വന്നിട്ട് പറയുന്നു, അല്ലെങ്കിൽ ഒരു ഉത്തമ നൂറ്റാണ്ടിലെ മുസ്ലിം വന്നിട്ട് പറയുന്നു. ആ മുസ്ലിം വന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഉറക്കം വരികയും സ്വപ്നത്തിൽ റസൂലുള്ളാഹിയെ കാണുകയും ഉമർ റളിയല്ലാഹുവിന്റെ അടുത്ത് പോയിട്ട് എന്റെ സലാം പറയണം, ഒന്നുകൂടി പരുക്കൻ സ്വഭാവം ഒഴിവാക്കാൻ വേണ്ടി ജനങ്ങളോട് പെരുമാറ്റത്തിൽ കുറക്കാൻ വേണ്ടി പറയണം, മഴ കിട്ടുമെന്ന് സന്തോഷ വാർത്ത അറിയിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞു. ഉമർ റളിയല്ലാഹുവിന്റെ അടുത്ത് ചെല്ലാൻ. അദ്ദേഹം ഉമർ റളിയല്ലാഹുവിന്റെ അടുത്ത് ചെന്നിട്ട് ഈ സംഭവം വിശദീകരിച്ചു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്തായ റസൂലുള്ളാഹിയോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണെന്ന വാദക്കാരനായിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ കണക്കിന് ആക്ഷേപിക്കുമായിരുന്നു, ശിക്ഷിക്കുമായിരുന്നു. അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, മുത്തുനബിയിൽ നിന്ന് കിട്ടിയ ഇദ്ദേഹത്തിന് സ്വപ്നത്തിലൂടെ കിട്ടിയ ആ ഉപദേശത്തിന്റെ അന്തസത്ത ഓർത്ത് പടച്ചോനെ, എന്നെ കൊണ്ടാവുമ്പോഴൊക്കെ ഞാൻ സോഫ്റ്റായിട്ടുണ്ടല്ലോ, ഇതിനപ്പുറം എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞുവെന്നാണ് ഇസ്ലാമിക ചരിത്രം. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ബഹുമാനപ്പെട്ട സഹാബത്തിന്റെ ശൈലിയാണ്, അവരുടെ സ്വഭാവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടുത്ത വഫാത്തിന് ശേഷവും സഹായം തേടുക എന്നത്. അപ്പൊ ഇന്നമാ വലിയുക്കുമുല്ലാഹു റസൂലുഹു വല്ലദീന ആമനു എന്നതിന്റെ പരിധിയിൽ ആ വഫാത്തിന് ശേഷമുള്ള സഹായത്തേട്ടവും വരുമെന്നാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. എട്ടാം നൂറ്റാണ്ടിൽ വന്ന ഇബ്നു തൈമിയ്യക്ക് മുമ്പ് മുസ്ലിം ലോകത്ത് ആ വിഷയത്തിൽ തർക്കമല്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും വേണം. ഏതായാലും സത്യവിശ്വാസികളുടെ സഹായിയും സംരക്ഷകനും അള്ളാഹുവും അവന്റെ റസൂലും യഥാർത്ഥ വിശ്വാസികളുമാണ് എന്നും, എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞതോ മയ്യത്തവല്ലല്ലാഹു വറസൂലഹു, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും വല്ലദീന ആമനു സത്യവിശ്വാസികളെയും ആരെങ്കിലും സഹായിയും സംരക്ഷകനുമാക്കി വെച്ചാൽ ഫൈന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ, അവർ അള്ളാന്റെ പാർട്ടിയാണ്, ആ പാർട്ടി വിജയിച്ചു നിൽക്കുന്നവർ തന്നെയാണ് എന്ന് അള്ളാഹു തആല പറയുന്നു. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് കാര്യങ്ങൾ ഏൽപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അതേപോലെ യഥാർത്ഥ സത്യവിശ്വാസികളെയും നമ്മുടെ സഹായികളായി കാണാൻ, നമ്മുടെ സഹായികളായി കാണുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അവർ മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു സമീപനം അത് ഇസ്ലാമിലുള്ളൊരു സംഗതി തന്നെയാണ്. ആ സംഗതി അള്ളാഹു തആല നമുക്ക് വെച്ചു തന്നിട്ടുള്ള, അനുവദിച്ചു തന്നിട്ടുള്ള അബ്നോർമൽ സഹായത്തിന്റെ ശൈലിയാണ്. ആ ശൈലി സ്വീകരിക്കുന്നവരെ കുറിച്ച് ശിർക്കാരോപണം നടത്തുന്നത് ഒരു തരം കിർക്കാണ് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു നമുക്ക് സത്യം ഉൾക്കൊള്ളാൻ ഭാഗ്യം നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.